സർക്കാരിന്റെ വഞ്ചനാത്മകമായ നടപടികൾക്കെതിരെ Kerala Used Vehicle Dealers and Brokers Association ചൊവ്വാഴ്ച മലപ്പുറം RT ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ആ പൈസ അടക്കം പുട്ടടിച്ചിക്കാണ്. ആ പുട്ടടിച്ചിട്ട് ഈ പാവപ്പെട്ട 13 ലക്ഷം വാഹന ഉടമകൾ ഒരു വഴിയാധാരമായിട്ട് നടക്കുക റോഡിൽ കൂടെ. എന്ത് മറുപടി പറയണമെന്ന് കഴിയുന്നില്ല. അപ്പൊ ഒരു ടാക്സി വാഹനമാണ് നിങ്ങളുടെ കയ്യിലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതർ സ്റ്റേറ്റ് ഒരു പെർമിറ്റ് പോകണമെങ്കിൽ അവിടെ പെർമിറ്റ് RC submit ചെയ്യണം. നിങ്ങൾക്ക് ഒരു പെർമിറ്റ് കിട്ടണമെങ്കിൽ, ഒരു ഇൻഷുറൻസ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ RCന്റെ ഒറിജിനൽ കോപ്പി കൊടുക്കണം. അങ്ങനെ നൂലാമാലകളുടെ ഒരു ഇതാണ്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു വാഹനത്തിന് ഒരു ഫൈനാൻസ് ഇട്ട് നിങ്ങളുടെ കുടുംബത്തിലെ ഒരു കല്യാണ ആവശ്യമായിക്കോട്ടെ, ഒരു വിദ്യാഭ്യാസ ആവശ്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മുടെ മുതൽ വിട്ടിട്ടുള്ള നമുക്ക് പ്രശ്നം തീർക്കാൻ കഴിയുക. അതിന് വിൽക്കണമെന്നുണ്ടെങ്കിൽ ആ RC transfer ചെയ്ത് കൊടുക്കാതെ പൈസ തരില്ലാരും. RC transfer ചെയ്തിട്ട് ബുക്ക് കിട്ടാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഇത് വലിയൊരു പ്രതിസന്ധിയാണ്. ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വായടപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തത്ത ചീട്ടെടുക്കുന്നത് പോലെ കുറച്ച് ബുക്കുകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയെടുത്തിട്ട്.
Kerala State Used Vehicle Dealers എന്ന തൊഴിൽ മേഖലയിൽ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് സമരം. വാങ്ങുന്ന വാഹനത്തിന് യഥാസമയം RC ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് വ്യാപാര മേഖല തകർക്കുകയാണ്. ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് പലവട്ടം സർക്കാരിനെ സമീപിച്ചെങ്കിലും സർക്കാർ നൽകിയ ഉറപ്പുകൾ ഒന്നും പാലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ടാക്സി വാഹനങ്ങൾ അടക്കം നിരവധി വാഹന ഉടമകളാണ് RC book ലഭിക്കാതെ പ്രതിസന്ധി നേരിടുന്നത്. RC book ലഭിക്കാത്ത സാഹചര്യത്തിൽ ടാക്സി വാഹനങ്ങൾ സർവീസ് അടക്കം നിർത്തിവെക്കേണ്ട സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. വാഹനപ്പിഴകൾ അടക്കാൻ കൃത്യമായ ഏകജാലക സംവിധാനം ഇല്ല. വാഹനങ്ങളുടെ പിഴയെടുക്കുന്നതിന് ഉടമകൾ കോടതി കയറി ഇറങ്ങി കഷ്ടപ്പെടുകയാണ്. ഇതിന് പരിഹാരം കണ്ടെത്തണം. സമരത്തിന്റെ ഭാഗമായാണ് ഉച്ചയ്ക്ക് 2 മണിവരെ കേരളത്തിലെ മുഴുവൻ സെക്കൻഡ് ഹാൻഡ് വ്യാപാര സ്ഥാപനങ്ങളും അവധിയായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ അനിൽ വർഗീസ്, എം സിദ്ദീഖ്, മുഹമ്മദ് അലി, PK Majeed എന്നിവർ സംബന്ധിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912.